നെറ്റ്ഫ്ലിക്സിലെ Monster the Jeffrey Dahmer Story എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്നാൽ ആ പത്ത് എപ്പിസോഡുകളുള്ള ഈ പരമ്പരയിൽ നടക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥ ജീവിതത്തിലെ സീരിയൽ കില്ലർ ജെഫ്രി ഡാമറിന്റെ കഥയാണ് പറയുന്നതെന്ന് ആർക്കെങ്കിലും അറിയാമോ? ആൺകുട്ടികളെ ക്രൂരമായി കൊന്ന് അവരുടെ ശരീരഭാഗങ്ങൾ ഭക്ഷിച്ച് ആനന്ദം കണ്ടെത്തുന്ന രാക്ഷസനായിരുന്നു ജെഫ്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഇരുപത്തിയൊന്നിന് യു എസിലെ വിസ്കോൺസിലാണ് ജെഫ്രി ഡാമർ ജനിച്ചത്. അച്ഛന്റെയും അമ്മയുടെയും സ്നേഹവും ലാളനയും ലഭിക്കാതെയാണ് അവൻ വളർന്നത്. കുട്ടിക്കാലത്ത് തനിച്ചായിരുന്ന അവൻ തന്റെ നാലാമത്തെ വയസ്സിൽ ചത്ത മൃഗങ്ങളോടും അവയുടെ അസ്ഥികൂടങ്ങളോടും ജെഫ്രി താല്പര്യം കാണിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ പിതാവ് ഒരു ഗവേഷണ രസതന്ത്രജ്ഞനായിരുന്നു. അതുകൊണ്ട് തന്നെ മൃഗങ്ങളുടെ അസ്ഥികൾ ബ്ലീച്ച് ഉപയോഗിച്ച് വൃത്തിയാക്കാനും സൂക്ഷിക്കാനും ജെഫ്രി ഡാമർ അവിടെ നിന്നും പഠിച്ചു. തുടക്കത്തിൽ ജെഫ്രി മൃഗങ്ങളെ കൊല്ലുകയും അവയുടെ ശരീരഭാഗങ്ങൾ കുഴിച്ചിടുകയും സൂക്ഷിക്കുകയുമെല്ലാം ചെയ്യുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലാണ് ജെഫ്രിയുടെ ആദ്യ കൊല നടക്കുന്നത്. റോക്കച്ചേരിക്ക് സമീപം കണ്ടുമുട്ടിയ സ്റ്റീവൻ ഫിക്സ് എന്ന കുട്ടിയുമായി ജെഫ്രി പ്രണയത്തിലായി. ഒരു ദിവസം ജെഫ്രി അയാളെ ബിയർ കുടിക്കാനായി വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. ബീറുകൾ കുടിച്ച ശേഷം വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ സ്റ്റീവിനെ ജെഫ്രി തടയുകയും തുടർന്ന് നാലര കിലോ തൂക്കമുള്ള ഡംബൽ ഉപയോഗിച്ച് തലക്കടിച്ച് കൊലപ്പെടുത്തുന്നു. കൊലപാതകത്തിന് ശേഷം ജെഫ്രി തന്റെ വസ്ത്രങ്ങൾ അഴിച്ചുമാറ്റി മൃതദേഹത്തിൽ നിന്നുകൊണ്ട് സ്വയംഭോഗം ചെയ്തു. ഇതിനുശേഷം സ്റ്റീവിന്റെ മൃതദേഹം കഷ്ണങ്ങളാക്കി ചവറ്റുകുട്ടയിൽ സൂക്ഷിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ പതിനേഴ് സ്വർഗ അനുരാഗികളെയാണ് ജെഫ്രി ഡാമർ കൊലപ്പെടുത്തിയത്. അവരിൽ ചിലർ പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ളവരായിരുന്നു. ആളുകളെ കൊലപ്പെടുത്തിയ ശേഷം അവരുടെ അടയാളങ്ങളും അദ്ദേഹം ശേഖരിക്കാറുണ്ടായിരുന്നു എന്നതാണ് പ്രത്യേകത. കൂടുതലും ഏഷ്യൻ, ലാറ്റിൻ പുരുഷന്മാരെയാണ് ഇയാൾ തന്റെ ഇരകളാക്കിയതെന്ന് പറയപ്പെടുന്നു. സ്വവർഗാനുരാഗ ബാറുകൾ, മാളുകൾ, ബസ് സ്റ്റോപ്പുകൾ എന്നിവിടങ്ങളിൽ നിന്നാണ് ജെഫ്രി ഇരകളെ തിരഞ്ഞെടുത്തിരുന്നത്. പണമോ ലൈംഗികതയോ മോഹിപ്പിച്ചുകൊണ്ട് അവരെ വീട്ടിൽ കൊണ്ടുവന്ന് മദ്യം കുടിപ്പിച്ച് മയക്കുമരുന്ന് നൽകി കൊലപ്പെടുത്തുക പതിവായിരുന്നു. ഇയാൾ ഇരയുടെ മരണശേഷം മൃതദേഹവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും പിന്നീട് അവരുടെ ശരീരം കഷ്ണങ്ങളായി മുറിക്കുകയും ചെയ്തു എന്നതാണ് ഏറ്റവും ദുരൂഹമായ കാര്യം. തന്റെ ഇരയുടെ ഏതെങ്കിലും ശരീരഭാഗം അവൻ ഓർമ്മയായി സൂക്ഷിക്കാറുമുണ്ടായിരുന്നു. ഇതിൽ വ്യക്തിയുടെ തലയോ സ്വകാര്യ ഭാഗമോ ഉൾപ്പെടുന്നു. തെളിവ് മായ്ക്കുന്നതിനായി പ്രത്യേകം സൂക്ഷിച്ചിരുന്ന അൻപത്തിയേഴ് ഗാലൻ ഡ്രമ്മിൽ ആളുകളുടെ അസ്ഥികൾ ഉപേക്ഷിക്കുക പതിവായിരുന്നു. എറോൾ ലിൻസെ എന്ന പത്തൊമ്പത് വയസ്സുകാരന്റെ തലയിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് കുത്തിവെച്ച് കൊന്നു. പിന്നാലെ ശരീരഭാഗങ്ങളും ഭക്ഷിച്ചു. ഇയാൾ മൂന്ന് പേരെ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നു. ഇതിൽ രണ്ടെണ്ണം പട്ടാളത്തിലായിരുന്നപ്പോൾ സംഭവിച്ചതാണ്. മൂന്നാമത്തെ ആൾ ഇരയുടെ സഹോദരനായിരുന്നു. കൊലപാതകത്തിന്റെ ഫോട്ടോ എടുക്കും. കൊലപാതകം നടക്കുമ്പോൾ ജെഫ്രി ഡാമർ തന്റെ ഇരകളുടെ ഫോട്ടോ എടുക്കാറുണ്ടായിരുന്നു. ഈ ഫോട്ടോ കൂടുതലും അയാളുടെ ഡ്രസ്സിംഗ് ടേബിളുകളിലും ഫ്രീസറുകളിലും സൂക്ഷിച്ചിരുന്നു. വസ്ത്രങ്ങൾ ധരിച്ചത്, വസ്ത്രമില്ലാതെ വെവ്വേറെ പോസിലുള്ള ശരീരഭാഗങ്ങൾ വേർതിരിക്കുന്ന ഫോട്ടോകൾ ഇതിൽ ഉൾപ്പെടുന്നുവെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഇരയുടെ മൃതദേഹം ലൈംഗികാസക്തിയിൽ വെച്ചുകൊണ്ട് ജെഫ്രി ചിത്രമെടുക്കാറുണ്ടെന്നും പറയപ്പെടുന്നു. ഇനി നരഭോജിയായിരുന്ന ജെഫ്രിയുടെ മരണം ഒരു കൊലപാതകമായിരുന്നു. താൻ പകർത്തിയ ചിത്രങ്ങളാണ് ജെഫ്രി ഡാമറിനെ കുരുക്കിയത്.
പിടിക്കപ്പെട്ട ശേഷം ഒന്നിനു പുറകെ ഒന്നായി പതിനഞ്ച് ജീവപര്യന്തം, അതായത് മൊത്തത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് വർഷം ജയിൽവാസം. എന്നാൽ കൊളംബിയ കറക്ഷണൽ ഫെസിലിറ്റിയിൽ മൂന്ന് വർഷവും നാല് മാസവും മാത്രമേ അയാൾ കഴിഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് നവംബർ ഇരുപത്തിയെട്ടിന് ജയിൽ സഹചാരിയായ ക്രിസ്റ്റഫർ സ്കാർവർ ജെഫ്രിയെ മെറ്റൽ ബാർ കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അമേരിക്കൻ പത്രപ്രവർത്തകയായ Nancy Glass C N N ചാനലിന് വേണ്ടി ജെഫ്രി ഡാമറിനെ അഭിമുഖം ചെയ്തിരുന്നു. ആ അഭിമുഖത്തിൽ ഡാമർ തന്റെ ഇരകളെ ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വ്യക്തമാക്കിയിരുന്നു. തികച്ചും ഒറ്റപ്പെട്ട ജീവിതം നയിച്ചിരുന്ന അയാൾ ആൺകുട്ടികളെ തന്റെ ഒരു ഭാഗമാക്കാൻ അയാൾ ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി അയാൾ അവരെ കൊന്നു ഭക്ഷിച്ചു. താനൊരു സ്വവർഗ അനുരാഗിയായതിൽ ലജ്ജിച്ചു. കുട്ടിക്കാലം മുതൽ അയാളുടെ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇരകളെ ഭക്ഷിച്ചാൽ ഒരിക്കലും അവർ അവനെ ഉപേക്ഷിക്കില്ലെന്ന് വിശ്വസിച്ചു. ഇതിൽ ഏറ്റവും ഭയാനകമായ കാര്യം ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ഇരയുടെ ഇന്ദ്രിയങ്ങളെ നശിപ്പിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ എറോൾ ലിറ്റ്സെ, ടോണി ഹ്യൂസ്, കൊനരെ സിന്തർസോൾഫൻ എന്നീ ഇരകളോട് ഡാമർ ഇത് പരീക്ഷിച്ചു. എന്നാൽ പിന്നീട് ഈ ആശയം ഉപേക്ഷിച്ചു. ഒരു എഫ് ബി ഐ രേഖ പ്രകാരം ദീർഘനേരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഡാമർ തന്റെ ഇരയുടെ മൃതദേഹം മരവിപ്പിക്കാൻ പോലും ശ്രമിച്ചു. എന്നാൽ ആ രീതിയും പരാജയപ്പെട്ടു. ഇരകളെ കൊല്ലാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ഡാമർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നു. കൂടെയുള്ള ആൾ പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിലായിരിക്കണമെന്നും അവരെ ആഗ്രഹിക്കുന്നത്രയും കാലം കൂടെ കൂട്ടണമെന്നും അയാൾ ആഗ്രഹിച്ചിരുന്നു. ഈ ലോകത്ത് ഇത്രയും നീചരായ ആളുകൾ ഉണ്ടായിരുന്നല്ലോ എന്നത് തന്നെ ജെഫ്രിയുടെ കഥയിൽ നിന്നും വ്യക്തമാണ്.